ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടിരുന്നു. 73 വയസ്സ് പ്രായമുള്ള ഒരു അമ്മയെ ഒരു ഭാര്യയും ഭർത്താവും കൂടി ചേർന്ന് സ്വർണത്തിനും പൈസയ്ക്കും വേണ്ടി അതിക്രൂരമായി കൊന്നു കുഴിച്ചു മൂടി എന്നുള്ളൊരു വാർത്ത നമ്മൾ എല്ലാവരും കണ്ടിരുന്നു. നമ്മുടെ കേരളം മൊത്തം ചർച്ചയായ ഒരു വിഷയം തന്നെയായിരുന്നു ഇത്. അപ്പൊ അതിലെ പ്രതികളെയൊക്കെ പിടിച്ചു, അവരെ റിമാൻഡ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഈ എന്റെ യൂട്യൂബിൽ ഒരു വീഡിയോ സജഷൻ വന്നതാണ്. അതായത് 73-കാരി ഒരു അമ്മുമ്മ തള്ള ഒരു ചെറുക്കനെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു വാർത്ത. അത് എൻ്റെ ഒരു വീഡിയോ സജഷൻ എന്റെ യൂട്യൂബിൽ വന്നു. അപ്പൊ ഞാൻ അങ്ങനെ ആ ഒരു വീഡിയോ കയറി നോക്കി. ആ ഒരു വീഡിയോ വന്ന ഒരു ചാനൽ എന്ന് പറയുന്നത് മാസ്റ്റർ ബ്രെയിൻ 2.0 എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ്. ഏകദേശം 2 വർഷത്തിന് മുന്നേ ഉള്ളൊരു വീഡിയോ ആണത്. പക്ഷെ അത് നമുക്ക് എൻ്റെ യൂട്യൂബിൽ ഇപ്പൊ അത് സജഷൻ വന്നു കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഞാനത് കയറി നോക്കുന്നത്. അപ്പൊ അങ്ങനെ അത് കയറി നോക്കിയപ്പോഴത്തേക്ക് ഒരു 73 വയസ്സുകാരി അമ്മ വളരെ സങ്കടത്തോടു കൂടിയൊക്കെ കരഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ പറയുകയാണ്. അപ്പൊ എന്തായാലും ആ ഒരു അമ്മ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കേട്ടു നോക്കാം. അപ്പൊ ഈ ഒരു കേസിൽ, അതായത് ഈ 73 വയസ്സുകാരി അമ്മ 14 വയസ്സുള്ള ഒരു മോനെ, ഒരു ചെറുക്കനെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൽ ഒരു കേസ് ഉണ്ടായിരുന്നു. ഈ അമ്മക്കെതിരെ പോസ്കോ കേസ് എടുത്തിരുന്നു. ഈ അമ്മ 45 ദിവസത്തോളം ജയിലിൽ കിടന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഈ കേസ് ഇപ്പോഴും തീർന്നിട്ടില്ല, ആ കേസ് ഇപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. അത് ശരിക്കും സത്യാവസ്ഥ എന്താണെന്നുള്ളത് ആ അമ്മയ്ക്കും ആ ചെറുക്കനും പിന്നെ ദൈവത്തിനേ അറിയുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് ഈ അമ്മ പറയുന്ന വാക്കുകൾ ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം. കണ്ടോളൂ.
എങ്ങനെയായാലും എനിക്ക് സത്യം തെളിച്ചു തരണം എനിക്ക്.
അമ്മ എത്ര ദിവസം ജയിലിൽ കിടന്നു?
45 ദിവസം
45 ദിവസം പോക്സോ കേസിൽ ജയിലിൽ കിടന്നല്ലേ?
ജയിലിൽ കിടന്നു.
കാരണം നമ്മുടെ പേരിലുള്ള കുറ്റം എന്തുവാ? തുറന്ന് പച്ചയിട്ട് പറഞ്ഞു.
എന്റെ പേരിലെ കുറ്റം ഞാൻ ആ ചെറുക്കനെ ഞാൻ പീഡിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ടുള്ള കുറ്റമാണ്. അതിനാണ് 6 മാസം എന്റെ വീട്ടിൽ പോലീസ് കാവലുണ്ടായിരുന്നത്. എന്നിട്ട് പോലും ഞാൻ അറിഞ്ഞില്ല എന്റെ പരിസരത്ത് പോലീസ് കാവലുണ്ടായിരുന്നു. 6 മാസം എന്നെ നിരീക്ഷണത്തിൽ ഇരുത്തിയേക്കുകയാണെന്നൊക്കെയാണ് അവർ പറഞ്ഞു കൊടുത്ത് എന്നെ പിടിച്ചോണ്ട് പോകുന്നത്.
എനിക്ക് അമ്മയോട് ചോദിക്കാനായിട്ട് നാണക്കേട്. കാര്യം പറഞ്ഞാൽ നമുക്ക് തന്നെ
സത്യത്തെ എനിക്ക് എന്റെ അടുത്ത് SI ചോദിച്ചു.
എന്നെ ഈ അമ്മ പീഡിപ്പിച്ചു എന്ന് പറയണമെങ്കിൽ എന്താ അവർ അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്തായിരിക്കും?
അങ്ങനെ ചെയ്യാനുള്ള കാരണം ചാരായത്തിന്റെ കേസാണ്.
അത് പറ.
ചാരായത്തിന്റെ കേസാണ്. ചാരായം മാറ്റി ഈ ഇതിലെ കൂടെ പോയി വീടങ്ങ് താഴെ ഇതുവഴിയാണ് കൊണ്ടുപോകുന്നത്.
ഇത് വഴിയാ പോകുന്നത്. എവിടുന്ന് വരുന്ന വീടേതാ? എന്നിട്ട് ഇതുവഴി എന്തിനാ പോകുന്നത്? അവ വേറെ വഴിയൊന്നുമില്ല. രഹസ്യമായിട്ട് കൊണ്ടുപോകല്ലേ?
വേറെ അത് അല്ല, രഹസ്യമായിട്ട് വേറെ വഴിയൊക്കെ ഉണ്ട്, പക്ഷെ കൊണ്ടുപോകില്ല.
അപ്പൊ ഇതാ.
ഇവിടെയൊക്കെ ഉള്ള ആമ്പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ മാറ്റി.
അപ്പൊ ഈ ഒരു അമ്മ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അമ്മയ്ക്കെതിരെ ഇങ്ങനെ ഒരു കേസ് വരാനുള്ള ഒരു കാര്യം അതൊരു വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു കേസ് കെട്ടിച്ചമച്ചതെന്നാണ് ഈ ഒരു അമ്മ പറയുന്നത്. അപ്പൊ അതിനുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ അമ്മയുടെ വീടിന് അടുത്ത് തന്നെ ഒരു 2-3 വീടിന് അപ്പുറമുള്ള ഒരു വീട്ടിൽ ഈ ചാരായം ഉണ്ടാക്കുകയും അതുപോലെ കഞ്ചാവിന്റെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ചാരായം ഉണ്ടാക്കി വിൽക്കുന്ന ഒരു പരിപാടി ആ ഒരു വീട്ടുകാർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഈ അമ്മയുടെ വീടിന്റെ വാതിക്കൽ കൂടിയാണ് അവര് ഈ സാധനങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇങ്ങനെ എപ്പോഴും ഇവര് ഈ വാതിക്കൽ കൂടെ ഈ ചാരായം കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ അത് കഴിച്ചിട്ട് ആൾക്കാർ പോവുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഈ അമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പൊ അതൊരു ബുദ്ധിമുട്ടായി. അങ്ങനെ ഈ അമ്മ പോലീസിൽ പരാതി കൊടുക്കുന്നു. പോലീസ് വന്നിട്ട് മറ്റേ ആ വീട്ടുകാരെ അറസ്റ്റ് ചെയ്യുന്നു. ആ ചാരായം വിൽക്കുന്നവരെ അത് ഉപയോഗിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ആ വീട്ടിലെ ഒരു ചേച്ചി അവിടുത്തെ ഒരു അമ്മച്ചിക്ക് ഈ അമ്മയോട്, അതായത് ഈ 73 വയസ്സുകാരി അമ്മയോട് ഭയങ്കര ഒരു പക തോന്നുകയാണ്. കാരണം ഈ അമ്മ ഒറ്റ കൊടുത്തോണ്ടാണല്ലോ പോലീസ് പിടിച്ചത്. അപ്പൊ ആ ഒരു തള്ള പറയുന്നു, ഈ നിങ്ങളെ ആജീവനാന്തകാലം ഞാൻ ജയിലിലിടും, നിങ്ങൾക്കെതിരെ ഒരു കേസ് വരും, നിങ്ങൾക്ക് എട്ടിന്റെ പണി തരുമെന്ന് ഓൾറെഡി ഈ ഒരു 73 വയസ്സുകാരി അമ്മയോട് അവർ പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ വ്യക്തി വൈരാഗ്യത്തിൽ അവര് ചെയ്യിപ്പിച്ചതാണെന്നും പറയുന്നുണ്ട്. പക്ഷെ എങ്കിലും ഈ 14 വയസ്സുള്ള ഈ ഒരു ചെറുക്കൻ പറയുന്നുണ്ട് ഈ അമ്മ അങ്ങനെ പീഡിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അതാണ് ഈ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഈ ഒരു കേസ് തീർന്നിട്ടില്ല. ആ ഒരു ചെറുക്കന്റെ മൊഴിയിലാണ് ഇപ്പോഴും ആ അമ്മ മാസാമാസം എല്ലാ മാസവും പോയി സ്റ്റേഷനിൽ പോയി ഒപ്പിടുന്നു. ഈ കേസ് ഇതുവരെ ഒത്തുതീർപ്പായിട്ടില്ല. കാരണം ആ ഒരു അമ്മ തെറ്റ് ചെയ്തു എന്നതിന്റെ പേരിലാണ് 45 ദിവസം ആ അമ്മ ജയിലിൽ കിടന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, നാട്ടുകാരറിഞ്ഞു, വീട്ടുകാരറിഞ്ഞു, ബന്ധുക്കാർ ഫുള്ള് അറിഞ്ഞു. ഈ 73 വയസ്സുള്ള ഒരു അമ്മയെന്ന് പറയുമ്പോൾ ആ അമ്മ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എത്രത്തോളം നാണക്കേടായിരിക്കും. അങ്ങനെ ഈ അമ്മയുടെ മക്കളൊക്കെ അമ്മേനെ ഉപേക്ഷിച്ചു, തിരക്കെല്ലാം അന്വേഷിക്കുകയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായി. പക്ഷെ ഈ അമ്മ പറയുന്ന അങ്ങനെ ഒരു തെറ്റ് അമ്മ ചെയ്തിട്ടില്ല. ഈ 14 വയസ്സുള്ള ഈ ഒരു ചെറുക്കൻ എന്ന് പറയുന്നത് ഈ അമ്മയുടെ സഹോദരിയുടെ ഒരു ഇവരുടെ സ്വന്തത്തിൽപ്പെട്ട ഒരു ആളുടെ മോൻ തന്നെയാണെന്നാണ് ഈ അമ്മ പറയുന്നത്. അപ്പൊ അവരെപ്പോഴും ഈ അമ്മയുടെ വീട്ടിൽ ചെല്ലുവായിരുന്നു. അപ്പൊ അമ്മ ആഹാരം വിളമ്പി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഈ മോൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ ഈ അമ്മ ചെയ്തു എന്നുള്ളത്. അപ്പോ ഇരയാക്കപ്പെട്ട ആള് പറയുന്നതാണല്ലോ സത്യം എന്ന് പറയുന്നത്. കാരണം ഇപ്പോ ഒരു ആളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആ ആള് പറയുകയാണെങ്കിൽ ഇന്ന ആളെ എന്നെ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ അതിൽ വലിയ തെളിവുകൾ വേറെ വേണ്ട. അങ്ങനെ ഈ ഒരു കൊച്ച് 14 വയസ്സുള്ള ആ ഒരു കൊച്ച് പറഞ്ഞു ഈ അമ്മ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ കാരണം ആ അമ്മക്കെതിരെ കേസ് എടുത്തു. ആ ഒരു കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ അമ്മ 45 ദിവസം ജയിലിൽ കിടന്നു. പോസ്കോ വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും ആ അമ്മ പറയുന്നത് അങ്ങനെ ഒരു തെറ്റ് അമ്മ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഈ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ കെട്ടിച്ചമച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും ആ അമ്മയുടെ ചില വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകുന്നു ആ അമ്മ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. കാരണം ആ അമ്മ പറയുന്നുണ്ട് മക്കളുണ്ട്, ആ അമ്മക്ക് 4 മക്കളുണ്ട്, അതുപോലെ തന്നെ പേരക്കിടാങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആ ഒരു അമ്മ ഈ കൊച്ചു പയ്യനെ കുറിച്ച് ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്കും അത് എത്രത്തോളം ഒരു വിഷമായിരിക്കും എന്നൊന്ന് ആലോചിച്ചു നോക്ക്. എന്നിട്ട് നാട്ടുകാർ മിണ്ടൂല, ബന്ധുക്കാരെല്ലാം കൈയൊഴിഞ്ഞിട്ട് ഈ അമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നതൊക്കെ. പുറത്തേക്ക് ഇറങ്ങാൻ വരെ നാണക്കേടാണ്. കാരണം പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ആൾക്കാരൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്ത രീതിയിലുള്ള നോട്ടവും പറച്ചിലും ഒക്കെയാണെന്ന് ഈ അമ്മ തന്നെ പറയുന്നുണ്ട്. പക്ഷെ ആ അമ്മ പറയുന്നത് ഈ ഒരു കേസ് ഇത് സത്യസന്ധമല്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഈ ഒരു കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ അമ്മ തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ തന്നെയാണ് കേസ് നിലനിൽക്കുന്നത്. അപ്പൊ ഈ അമ്മ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കാണുന്ന ഒരാള് ഉണ്ട്, ദൈവമുണ്ട്. അപ്പൊ അത് എന്നെങ്കിലും ഈ ഒരു സംഭവം തെളിയിക്കപ്പെടുമെന്ന് കരുതി ആ ഒരു അമ്മ ഇപ്പോഴും ജീവിക്കുകയാണ്. അപ്പൊ എനിക്ക് കേട്ടപ്പോ ഭയങ്കര ഞെട്ടലായി പോയി. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ആലപ്പുഴയിൽ ഇതുപോലെ 73 വയസ്സുള്ള പ്രായമുള്ള ഒരു അമ്മയെ ഒരു ഭാര്യയും ഭർത്താവും സ്വർണത്തിനും പണത്തിനും വേണ്ടി അതിക്രൂരമായി കൊന്നു കുഴിച്ചുമൂടിയ ഒരു വാർത്ത നമ്മളെല്ലാരും കണ്ടിരുന്നു. ഇതേ 73 വയസ്സ് പ്രായമുള്ള ഇതേ ആ ഒരു പ്രായത്തിലുള്ള ഒരു അമ്മ തന്നെയാണ് 2 വർഷം മുന്നെയാണ് ഈ ഒരു സംഭവം നടന്നത്. 14 വയസ്സുള്ള ഒരു ചെറുക്കനെ പീഡിപ്പിച്ചു എന്ന് പറയുന്നു. അപ്പൊ അത് കേട്ടപ്പോ എനിക്കൊരു ഞെട്ടലായിപ്പോയി. ദൈവം, ഇത് എന്തായിരിക്കും ഇതിന്റെ സത്യാവസ്ഥ എന്നറിയാൻ വേണ്ടിയാണ് ആ ഒരു വീഡിയോ കണ്ടത്. അങ്ങനെ ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ആ അമ്മയ്ക്കെതിരെ വന്നിരിക്കുന്ന ഈ ആരോപണത്തിന് കാരണം എന്ന് പറയുന്ന ഒരു വ്യക്തി വൈരാഗ്യമാണ്.
കാരണം ഈ അമ്മ ആ ഒരു ചാരായം കൊണ്ടുപോയ ആൾക്കാരെ ഒക്കെ എതിരെ പരാതി കൊടുക്കുകയും പോലീസ് വന്ന് അവരെ അറസ്റ്റ് ചെയ്തൊക്കെ ചെയ്തതിന്റെ ഒരു വ്യക്തി വൈരാഗ്യത്തിലാണ് ഇങ്ങനെ ഒരു കേസ് കെട്ടിച്ചമച്ചെന്നാണ് ആ അമ്മ പറയുന്നത്. പക്ഷെ ആ ഒരു കേസിൽ ഇരയാക്കപ്പെട്ട ആ ഒരു 14 വയസ്സുള്ള ഒരു ചെറുക്കൻ ഈ അമ്മ അങ്ങനെ ചെയ്തു എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് സത്യം പറഞ്ഞാൽ കൺഫ്യൂഷൻ ആവും, ദൈവം ഇതിൽ എന്താണ് സത്യം എന്നുള്ളത് കൺഫ്യൂഷൻ ആവും. അപ്പൊ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്ന നമ്മുടെ മാസ്റ്റർ ബ്രെയിൻ 2.0 എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനലിലെ ആ ഒരു പുള്ളിക്കാരൻ ആ അവിടെ പോയിട്ട് ആ അമ്മയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നു. അപ്പൊ ആ അമ്മ പറയുന്നു അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, സമൂഹം മൊത്തം സ്വന്തം മക്കള് വരെ ആ അമ്മ അങ്ങനെ ഒരു തെറ്റ് ചെയ്തെന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷെ ഇതെല്ലാം കാണുന്ന ഒരാള് മുകളിലുണ്ട്, ആ ദൈവം എന്നെങ്കിലും ഇത് എന്താ പറയാ ഈ ഒരു കേസ് അതിന്റെ സത്യാവസ്ഥ പുറത്തു വരുമെന്ന് തന്നെ കരുതി ആ അമ്മ ഇപ്പോഴും ജീവിക്കുകയാണ്. അപ്പൊ എന്തായാലും ആ അമ്മയുടെ വാക്കുകളൊക്കെ കേട്ടപ്പോ ഒരുപാട് വിഷമമൊക്കെ തോന്നി. എങ്കിൽ പോലും ആ ഒരു 14 വയസ്സുള്ള ഒരു ചെറുക്കൻ എന്തിനായിരിക്കണം അങ്ങനെ പറഞ്ഞതെന്നുള്ളതിൽ നമുക്കൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ട്. അപ്പൊ എന്തായാലും ആ ഒരു കേസ് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും എത്ര നാളുകൾ കഴിഞ്ഞാലും ആ ഒരു അമ്മയുടെ ഭാഗത്ത് സത്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എത്ര നാൾ കഴിഞ്ഞാലും അത് പുറത്ത് വരിക തന്നെ ചെയ്യും. അപ്പൊ ആ ഒരു വിശ്വാസത്തിലാണ് ആ അമ്മ ഇപ്പോഴും ജീവിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ പല രീതിയിലുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ് അല്ലെ? സ്വന്തം മാതാപിതാക്കളെ കൊല്ലുന്നു, അല്ലെങ്കിൽ സ്വർണത്തിനും പണത്തിനും വേണ്ടിയൊക്കെ ഓരോരുത്തരെ ഓരോരുത്തർ കൊല്ലുന്ന ഒരു വല്ലാത്തൊരു കാലഘട്ടം തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു കാലഘട്ടം. സമൂഹത്തിന്റെ ഒരു പോക്ക് എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. കാരണം അതിന്റെ ഒരു സംഭവം നമ്മൾ നേരിട്ട് കണ്ടാണ്. അതായത് ഈ കലവൂര് നടന്ന ആ ഒരു സംഭവം, ഭാര്യയും ഭർത്താവും കൂടി ചേർന്നിട്ട് 73 വയസ്സ് പ്രായമുള്ള സുഭദ്ര എന്ന് പറയുന്ന ഒരു അമ്മയെ അതിക്രൂരമായി കൊന്ന് കുഴിച്ചു മൂടിയ ആ ഒരു സംഭവം ഒരു മാസത്തിന് ശേഷമാണ് ആ ഒരു അമ്മയുടെ ഡെഡ് ബോഡി കണ്ടെത്തിയത്. അപ്പൊ ഞങ്ങൾ ആ ഒരു വീട്ടിൽ പോയി ആ ഒരു അമ്മയെ കുഴിച്ചിട്ട് ആ ഒരു കുഴിയും അതുപോലെ തന്നെ ഇത് ചെയ്ത പ്രതികളെയൊക്കെ നമ്മളും കണ്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ഒരു ഭാര്യയും ഭർത്താവും അവർ ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തു എന്നുള്ളത് കാണുമ്പോൾ പോലും നമുക്ക് തന്നെ വിശ്വസിക്കാൻ ഒരു ബുദ്ധിമുട്ടാണ്. അതുപോലത്തെ കാലഘട്ടമാണ് ഇന്ന്. നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. എല്ലാവരും സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, പണത്തിന് വേണ്ടി, സ്വർണത്തിന് വേണ്ടിയൊക്കെ ആരെ കൊല്ലാനും പഴിക്കാനും അല്ലെങ്കിൽ മടിക്കാത്തൊരു കാലഘട്ടമാണ്. അപ്പൊ എല്ലാവരും എല്ലാം കണ്ടും മനസ്സിലാക്കിയൊക്കെ ജീവിക്കുക. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ 73 വയസ്സുകാരി അമ്മ ആ ഒരു 14 വയസ്സുകാരനെ പീഡിപ്പിച്ചു എന്നുള്ളൊരു വാർത്ത, ആ ഒരു സംഭവത്തെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.